Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
ഇന്ത്യക്കാരുടെ യാത്രയ്ക്ക് വേഗത കൂട്ടിയാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തിയത്. ഇതിനൊപ്പം മത്സര രാഷ്ട്രീയം കൂടി ചേർന്നപ്പോൾ ആദ്യ സർവീസുകൾക്ക് എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും വൻ വരവേൽപ്പ് ലഭിക്കുകയും ചെയ്തു. കേരളത്തിന് ഇനിയും വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ലഭിക്കുമെന്നാണ് വാർത്തകൾ. വന്ദേ ഭാരത് എത്തിയതോടെ മറ്റു ട്രെയിനുകൾ വൈകുന്നു എന്ന ആക്ഷേപവും ഉണ്ട്. വന്ദേ മെട്രോ ട്രെയിൻ തുടങ്ങുകയാണ് ഇപ്പോൾ. തിങ്കളാഴ്ച ആദ്യ വന്ദേ മെട്രോ സർവീസ് ആരംഭിക്കും. വന്ദേ ഭാരത് എക്സ്പ്രസും വന്ദേ മെട്രോയും ഒരുപോലെയല്ല. എന്നാൽ സമാനമായ പല ഘടകങ്ങളുമുണ്ട്. 30 രൂപയ്ക്ക് വരെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ് വന്ദേ മെട്രോ. കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വന്ദേ മെട്രോ വൈകാതെ എത്തുമെന്നാണ് പുതിയ വിവരം. ഗുജറാത്തിലെ ഭുജ് അഹമ്മദാബാദ് റൂട്ടിലാണ് ആദ്യ വന്ദേ മെട്രോ സർവീസ് ആരംഭിക്കുന്നത്. തിങ്കളാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യും. കച്ച് ജില്ലയെയും ഗുജറാത്തിലെ വാണിജ്യ നഗരമായ അഹമ്മദാബാദിനെയും ബന്ധിപ്പിക്കുന്നതാകും ഈ ട്രെയിൻ. ഭൂവിസ്തൃതി പരിശോധിച്ചാൽ രാജ്യത്തെ ഏറ്റവും വലിയ ജില്ലയാണ് കച്ച്. ആഴ്ചയിൽ 6 ദിവസമാണ് വന്ദേ മെട്രോ സർവീസ് നടത്തുക. രാവിലെ 5:05-ന് ഭുജ് സ്റ്റേഷനിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന ട്രെയിൻ 10:50-ന് അഹമ്മദാബാദിലെത്തും. 360 കിലോമീറ്റർ ദൂരം 6 മണിക്കൂറിനകം എത്തുമെന്ന് ചുരുക്കം. അതേ ദിവസം വൈകിട്ട് 5:30-ന് അഹമ്മദാബാദിൽ നിന്ന് മടങ്ങുന്ന ട്രെയിൻ രാത്രി 11:20-ന് ഭുജിലെത്തും. 110 കിലോമീറ്റർ വേഗതയിലാകും ട്രെയിൻ പോവുക. അഞ്ചർ, ഗാന്ധിധാം, ബച്ചാവു, സമഖിയാലി, ഹൽവാഡ്, ധ്രഗാദ്ര, വിരംഗം, ചന്ദ്ലോദിയ, കലുപൂർ എന്നിവിടങ്ങളിലാകും സ്റ്റോപ്പ്. ഭുജിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ശനി ഒഴികെ 6 ദിവസങ്ങളിൽ സർവീസ് നടത്തും. അഹമ്മദാബാദിൽ നിന്നുള്ള വന്ദേ മെട്രോ ഞായർ ഒഴികെയുള്ള 6 ദിനങ്ങളിലും മൊത്തം 2058 പേർക്ക് ഒരു സമയം യാത്ര ചെയ്യാൻ സാധിക്കും. വന്ദേ ഭാരത് എക്സ്പ്രസിലെ പോലെ സീറ്റുകളുമുണ്ടാകും. ഇരുഭാഗത്തും എഞ്ചിനുകളും ഓട്ടോമാറ്റിക് വാതിലുകളും ഉണ്ട്. 10 കോച്ചുകളാണ് ഒരു ട്രെയിനിലുണ്ടാവുക. വന്ദേ ഭാരതിൽ റിസർവ് ചെയ്ത് വേണം യാത്ര. എന്നാൽ വന്ദേ മെട്രോയിൽ റിസർവ് ചെയ്യേണ്ടതില്ല. മറ്റ് സാധാരണ തീവണ്ടികളെ പോലെ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി യാത്ര ചെയ്യാം. കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് GST ഉൾപ്പെടെ 30 രൂപയാണ്. ഭുജിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള ഒരു യാത്രയ്ക്ക് 430 രൂപ ചെലവ് വരുമെന്നാണ് കരുതുന്നത്. ജാർഖണ്ഡ്, ഒഡീഷ, ബീഹാർ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസുകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തത്. ജാർഖണ്ഡിലെ ടാറ്റാനഗറിൽ മോദി എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. എങ്കിലും മോശം കാലാവസ്ഥ കാരണം അദ്ദേഹത്തിന് യാത്ര സാധിച്ചില്ല. ടാറ്റാനഗർ പാറ്റ്ന, ബ്രഹ്മപൂർ ടാറ്റാനഗർ, റൂർഖേല ഹൗറ, ദിയോഗർ വാരാണസി, ഭഗൽപൂർ ഹൗറ, ഗയാ ഹൗറ എന്നീ റൂട്ടുകളിലാണ് പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസുകൾ സർവീസ് നടത്തുക. ബിസിനസ്സുകൾ, വിദ്യാർത്ഥികൾ, പ്രൊഫഷണലുകൾ, പതിവ് യാത്രക്കാർ എന്നിവർക്ക് പുറമെ പുതിയ സർവീസുകൾ ഗുണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചു. News desk, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം